നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ഈ ഒരു ടാങ്ക് ഫുള്ള് റീസെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഇടാനുള്ള മീനുകളെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വേറൊരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മീനെല്ലാം എന്താ പറയുക ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. ഡെഡാവാൻ കാരണം എന്തുവാന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മളാണെങ്കിൽ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടതായിരുന്നു. അപ്പം മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോഴത്തേക്കും മാക്സിമം എല്ലാ മീനും അതിൽ ഡെഡായി കിടക്കുമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് പറ്റുന്നതെന്നോ ഒന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിലേക്ക് നമ്മൾ ഇടാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. നമ്മൾ ആ ഒരു പ്ലാറ്റിയും പിന്നെ ഗോൾഡൻ മോളി എന്ന് പറഞ്ഞ മീനുണ്ടായിരുന്നു, അതുമാണ് ഡെഡായത്. അപ്പം അതേലെ ഒരെണ്ണം ഡെഡായിട്ടില്ല ഗോൾഡൻ മോളിയില്ല, ബാക്കി എല്ലാ മീനുകളും ഡെഡായി കിടക്കുമായിരുന്നു. അപ്പം ഒരെണ്ണത്തിനെ നമ്മൾ ജസ്റ്റ് ഇതിലേക്ക് തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇതിനകത്ത് എവിടെയെങ്കിലും കാണും ഒരു ഗോൾഡൻ മോളി. അപ്പം ബാക്കി എല്ലാ മീനുകളും ആ ഒരു ബക്കറ്റിൽ കിടന്ന് ഡെഡായി പോയിട്ടുണ്ട്.
എന്തായാലും ഈ സ്ഥാനത്ത് നമ്മുടെ ആ ഒരു മീനെ ഇപ്പോൾ ഇറക്കി വിടേണ്ട വീഡിയോ ചെയ്യേണ്ട സ്ഥാനത്താണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മീൻ ഡെഡായി പോയെന്നുള്ളൊരു വാർത്ത, ആ ഒരു ന്യൂസ് നിങ്ങളോട് പറയുന്നത്. എന്തായാലും നമ്മൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കാര്യമായിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് അനുഭവം ഉള്ളത് കൊണ്ട് നമുക്കറിയാം. പക്ഷേ എന്ത് കാരണം കൊണ്ട് ആ മീനിങ്ങനെ ചത്തതെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ നല്ല ആക്റ്റീവുള്ള മീനുകളാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പക്ഷേ പിറ്റേ ദിവസം ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഇതേപോലെ ഡെഡായി കിടക്കുമായിരുന്നു. അതുപോലെ ഒരു മോളി മാത്രം കുറച്ച് ജീവനുണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് ഇറക്കി വിടുകയും ചെയ്തു. നമ്മളത് വേറെ ഫുട്ടേജ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് ഇറക്കി വിടൂ. അപ്പോൾ പിന്നെ ആ ഒരു മോളി ഇതിനകത്ത് എവിടെ ഉണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ബാക്കിയുള്ള മീനെ ചത്തതെന്ന് അറിയത്തില്ല. എന്നാലും നമ്മളിങ്ങനെ വാങ്ങിക്കുമ്പോൾ മീൻ വാങ്ങിച്ച സമയത്ത് ചാവാറുണ്ട്, പിന്നെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പം ഇതേപോലെ മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലും ഒരു സമയം നിങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഡെഡായി പോകാറുണ്ട്. നമ്മൾ ആദ്യമൊക്കെ മീനെയൊക്കെ വാങ്ങിക്കുമ്പം എന്താ പറയുക, നമ്മൾ ഗോൾഡ് ഫിഷിനൊക്കെ ആയിരുന്നു ആദ്യ കാലത്ത്. നമ്മൾ ഈ മീനെ ഈ ഒരു അക്വേറിയം ഫിഷസിനെ വാങ്ങിയ സമയത്ത് നമ്മൾ പലരും കൂടുതൽ ഈ ഒരു ഗോൾഡ് ഫിഷ് അങ്ങനെയുള്ള മീനുകളൊക്കെ ആദ്യം വാങ്ങിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആ ഒരു മീനെ നമ്മൾ ചെറിയ ബൗളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ഡെഡായി പോകുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം നമ്മൾ പിന്നെ ഇപ്പം ഈ ഒരു കാഴ്ചയും കൂടെ കണ്ടപ്പോഴത്തേക്കും നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിഷമമുണ്ട്. പിന്നെ നമ്മൾ ആലോചിച്ചു, വിഷമിച്ചിട്ട് വേറെ കാര്യമില്ല, കാരണം അപ്പം അത് പോകേണ്ടത് പോയി. അപ്പം നമുക്കിനിയിപ്പോൾ വേറൊരു വഴിയാണ് നോക്കേണ്ടത്. അപ്പം നമുക്ക് വേറൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിനിയും പുറത്തുനിന്ന് മീനെ വാങ്ങിക്കുന്നില്ല, നമ്മുടെ ഗപ്പികളെ തന്നെ നമ്മൾ പകുതിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ കിടക്കുന്ന ഗപ്പിയെ നമുക്കിതിലേക്ക് പകുതി മാറ്റാമെന്ന് തന്നെ നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും അതിലൊരു മോളി കിടപ്പുണ്ട്, എന്തായാലും അതവിടെ കിടക്കട്ടെ. എന്തായാലും ബാക്കി ഗപ്പികളെയൊക്കെ നമുക്കിനിയും പകുതിയാക്കി നമ്മുടെ ഈ ഒരു ടാങ്കിലേക്ക് ഇടാമെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്.
എന്തായാലും ഇനിയിപ്പം നമുക്ക് പോയതിനെ പറ്റി ചിന്തിച്ചിരുന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. അപ്പം നമ്മൾ ഉള്ളതിനെ വെച്ച് കാര്യങ്ങൾ അങ്ങോട്ട് നടത്തുക. അപ്പോൾ നമുക്ക് അതേ ഉള്ളൂ വേറെ മാർഗ്ഗം. നമ്മൾ വേറെ പോയതിനെപ്പറ്റി ആലോചിച്ച് വിഷമിച്ചിട്ട് വേറെ ഒരു കാര്യമില്ല. അപ്പം ഇനിയിപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഗപ്പികളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഗപ്പികളൊക്കെ ഇവിടെ നല്ല ആക്റ്റീവാണ് എല്ലാവരും തന്നെ. ഇപ്പം നല്ല എല്ലാവരും
വെള്ളം അനക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു പേടിയില്ല. നേരത്തെ ഫുള്ള് കണ്ട നമ്മുടെ കൈയുടെ അറ്റത്തൊക്കെ വന്ന് മുട്ടിയിട്ടൊക്കെ പോകുന്നു ഫുഡാന്നൊക്കെ വിചാരിച്ച്. അപ്പം നമ്മുടെ ഈ ഗപ്പികളെ നമ്മൾ കുറച്ച് നമ്മൾ ഈ ഒരു ഇതിലോട്ട് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് വാങ്ങിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നെറ്റ് വാങ്ങിക്കണം. നമുക്ക് പഴയൊരു നെറ്റോ എന്തെങ്കിലും നമുക്കിവിടെ കിടക്കുന്ന ഒരു നെറ്റൊക്കെ മൂടിയിട്ടിട്ട് വേണം നമ്മുടെ ഈ ഒരു ഗപ്പികളെ ഇറക്കി വിടാൻ. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഇറക്കി വിടുന്നില്ല. ഇന്നാണെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥയിലല്ലായിരുന്നു. അപ്പം കുറച്ച് കാലാവസ്ഥയൊക്കെ ഭയങ്കര മൂടി കയറിയൊക്കെ നിൽക്കുവാണ്. ഉച്ചയ്ക്ക് 1 മണിയായാലും രാവിലെ ആയാലും ഏകദേശം എല്ലാം ഒരേപോലൊക്കെയാണ്. എന്തായാലും ഇന്നെന്തായാലും നമ്മൾ ഇവന്മാരെ സെപ്പറേറ്റ് ചെയ്തിടുന്നില്ല. സെപ്പറേറ്റ് ചെയ്തിടുന്ന വേറൊരു വീഡിയോ നമ്മൾക്ക് വേറൊരെണ്ണം ചെയ്യാം. അപ്പം ഇപ്പം ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാര്യം നമ്മുടെ ആ ഒരു മീനെ ഇടാ ഇരുന്ന മീനുകളെ പറ്റി ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് തരണമെന്ന് വെച്ച് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഗപ്പികളെ നമുക്കിനി നോക്കി നമുക്ക് നല്ല നല്ല ഗപ്പികളെ നമുക്ക് ഈ ഒരു ഏകദേശം ഈക്വലായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ടാങ്കിൽ നിന്ന് ഈ ഒരു ടാങ്കിലേക്ക് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഗപ്പികളെ കുറച്ച് ഇതിന്റെ ഡയറക്റ്റ് പിടിച്ച് ഇതാണ്ട് എല്ലാവരും നല്ല ഉഷാറായിട്ട് ഫുഡൊക്കെ കഴിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ കയ്യിലൊന്നും കിട്ടത്തില്ല, എല്ലാവരും ഓടി ഓടി പോവാം. എന്തായാലും ഇവന്മാർക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുക്കാം. അവിടെ എല്ലാവരും അമ്മമാർ കണ്ടോ, ഇവന്മാരുടെയൊക്കെ കളർ കണ്ടോ. എന്തായാലും ഇവന്മാരെയൊക്കെ നമുക്ക് ഫുള്ള് ഗപ്പികളെ മാത്രം, നമ്മളിനി വേറെ മീനൊന്നും വാങ്ങിക്കുന്നില്ല. കാരണം നമുക്ക് ഒരു വട്ടം ഒരു ഇത് കിട്ടുമ്പോൾ നമ്മളത് പിന്നെ നമുക്ക് ചെയ്യാൻ തോന്നത്തില്ല. അപ്പം നമ്മൾ ഇതിനകത്തിൽ മീനെ തന്നെ ഇതിനകത്തിലോട്ട് ഇടാമെന്ന് അതുകൊണ്ടാണ് വിചാരിക്കുന്നത്.
നമ്മളൊക്കെ ഇതേപോലെ എന്തെങ്കിലും ഒരു ടാങ്കൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലിടാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന ഒരൊറ്റ ഒരു മീനേ ഉള്ളൂ, അത് ഗപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഗപ്പി മീനുകളെയൊക്കെ നമ്മൾ ഇതേപോലെ വാങ്ങിച്ചിട്ട് അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, വേറെ സ്പെഷ്യൽ എന്തെങ്കിലും ബ്രീഡാണെങ്കിലോ അല്ലെങ്കിൽ മിക്സ്ഡ് ആണെങ്കിലോ നമ്മളതിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം ഒരു ടാങ്ക് സെറ്റ് ചെയ്ത് അതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിന് നമുക്ക് എന്താ പറയുക ഒരു പ്രത്യേക ഒരു രസമാണ് ആ ഒരു മീനുകളെ കാണാൻ. അപ്പം നമ്മളിവിടെ ആദ്യം പണ്ട് തൊട്ട് ഇപ്പം ഞാനൊരു 9 പഠിക്കുന്ന സമയം തൊട്ടേ ഞാൻ ഇവിടെ ഗപ്പികളെ വാങ്ങിക്കാറുണ്ട്. ഗപ്പികളെ വാങ്ങിച്ചതിൽ ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ ടാങ്കിലൊക്കെ ആക്റ്റീവായിട്ടുള്ളത് ഗപ്പി മാത്രമാണ്. വേറെ എന്തെങ്കിലുമൊക്കെ മീനെ വാങ്ങിച്ചാൽ തന്നെ അതിനൊരു ടൈം ലിമിറ്റ് വരെ അത് നിൽക്കും, അല്ലെങ്കിൽ ഡെഡായി പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചുകൊണ്ട് പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ ഗപ്പികളാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അന്നും ഇന്നും എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇതിനെ തന്നെ നമുക്ക് ഈ ഒരു ടാങ്കിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഗപ്പിയെ വാങ്ങിക്കാനാണ് പോകുന്നതെന്ന്. പക്ഷെ നമുക്ക് അന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചായിരുന്നു നമ്മളന്ന് പ്ലാറ്റിയൊക്കെ വാങ്ങിച്ചത്. പക്ഷെ എന്തോ നമ്മൾ വിചാരിക്കുന്നത് നടക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഗപ്പികൾക്കായിരിക്കും ഈ ഒരു ടാങ്കിലും കിടക്കാൻ എന്താ പറയുക ഭാഗ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മീനുകളെ നമ്മൾ ഇതിലോട്ട് മാറ്റാന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും ഇന്ന് നമ്മൾ മാറ്റുന്നില്ല. ഇന്ന് ഇച്ചിരി ഒരു എന്താ പറയുക ഒരു കാലാവസ്ഥ അത്രയും ഇതല്ല, നമുക്കൊരു എന്താ പറയുക മഴയാണോ മഴയല്ല, വെയിലാണോ വെയിലല്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ അല്ലേ ഇപ്പം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു നല്ലൊരു ദിവസം നോക്കി നമ്മുടെ മീനുകളെയൊക്കെ നല്ല എല്ലാം നല്ലതൊന്ന് നോക്കിയിട്ട് ഇതിനകത്തിലോട്ട് നമ്മുടെ മീനുകളെയൊക്കെ മാറ്റാം.
പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടാങ്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ മൊത്തം ആ ഒരു പായലും പിന്നെ നമ്മുടെ ആ ഒരു ഇട്ട ചെടികളും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാങ്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരുന്നുണ്ട്. അപ്പോൾ ഇനി നല്ല മീനെയും കൂടെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ കളറായിരിക്കും. അപ്പോൾ നമ്മുടെ ഗപ്പികളെ തന്നെ നമ്മൾ ഇറക്കി വിടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ടാങ്ക് നല്ലപോലെ ആക്റ്റീവായിട്ട് നിന്നോളും. എന്തായാലും ഇതിലേക്ക് നമുക്കൊരു നെറ്റൊക്കെ വാങ്ങിച്ച് മൂടിയിടണം, അല്ലെങ്കിൽ പഴയ ഇവിടെങ്ങാനും കിടപ്പുണ്ടോ എന്ന് നോക്കണം. നെറ്റ് നമുക്ക് വാങ്ങിച്ചൊന്ന് അടച്ച് വെക്കണം. എന്തായാലും കണ്ട വെള്ളം അടുത്ത എന്തെങ്കിലും വന്ന് നമ്മുടെ ഇതിൽ എന്തെങ്കിലും വേറെ ജീവികൾ ഈ ഒരു ടാങ്കിനെ ഇത് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് മീനുകളെ ഇറക്കണം. എന്തായാലും അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും.